ആറളം ഫാമിൽ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങൾ അതാത് വകുപ്പുകൾക്ക് കൈമാറാൻ തീരുമാനിച്ചു. എങ്കിലും കൈമാറ്റം ഇതുവരെ നടത്തിയില്ല എന്ന് ആക്ഷേപം. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിൽ ആറളം സമഗ്ര വികസന പദ്ധതി എന്ന പേരിൽ NABARD R L D F പ്രകാരം ഇരുപത്തിരണ്ട് സ്കീമുകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടങ്ങൾ അതാത് വകുപ്പുകൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഉന്നതതല യോഗം ചേർന്നിരുന്നു. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന യോഗത്തിൽ വെച്ച് പുതിയ കെട്ടിടങ്ങൾ കൈമാറാൻ നിർമ്മാണ ചുമതല ഉണ്ടായിരുന്ന കിറ്റ്കോയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടങ്ങൾ കൈമാറൽ നടപടി ആരംഭിച്ചിട്ടില്ല. ഇതാകട്ടെ വലിയ പ്രയാസങ്ങളാണ് പുനരധിവാസ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറി വിഭാഗം നിലവിൽ പ്രവർത്തിക്കുന്നത് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ കെട്ടിടത്തിലാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി നബാർഡ് പദ്ധതിയിൽ കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ആൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനായി ഹോസ്റ്റൽ കെട്ടിടവും നിർമ്മാണം പൂർത്തീകരിച്ചു. പതിമൂന്നാം ബ്ലോക്കിലും ഒൻപതാം ബ്ലോക്കിലും എൽ പി സ്കൂളുകൾക്കായി കെട്ടിടവും പൂർത്തീകരിച്ചതിൽ പെടുന്നു. എന്നാൽ ഇതൊന്നും ഒരു വിദ്യാഭ്യാസ വകുപ്പിന് തീരുമാനപ്രകാരം കൈമാറാൻ കാലതാമസം നേരിടുകയാണ്. ഇതുമൂലം പ്രയാസം അനുഭവിക്കുന്നത് പുനരധിവാസ മേഖലയിലെ വിദ്യാർത്ഥികളും. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ നിർമ്മാണം പൂർത്തിയായ കെട്ടിടം ഹയർ സെക്കൻഡറി വിഭാഗത്തിന് കൈമാറിയാൽ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കും. ആൺകുട്ടികളുടെ ഹോസ്റ്റൽ സംവിധാനവും പ്രവർത്തനക്ഷമമായ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഉൾപ്പെടെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. എന്നാൽ ഹോസ്റ്റൽ കെട്ടിടവും ബന്ധപ്പെട്ടവർക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല. കിടത്തി ചികിത്സയ്ക്കായി ആശുപത്രി കെട്ടിടവും മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി കോടികൾ മുടക്കി പുതിയ കെട്ടിടവും വർഷങ്ങളായിട്ടും ഇവയൊന്നും അതാത് വകുപ്പുകൾക്ക് കൈമാറാൻ ഇതുവരെയായിട്ടില്ല. തീരുമാനങ്ങൾ പലതുണ്ടെങ്കിലും നടപ്പിലാക്കുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കുന്നത് ഈ കെട്ടിടങ്ങളുടെയെല്ലാം നാശത്തിനും വഴിയൊരുക്കും. എത്രയും വേഗം കെട്ടിടങ്ങൾ എല്ലാം അതാത് വകുപ്പുകൾക്ക് കൈമാറി ആവശ്യമായ പ്രവർത്തനം നടത്താൻ പന്ത്രണ്ട് എട്ടിന് ചേർന്ന യോഗ തീരുമാനപ്രകാരം ഇടപെടൽ ഉണ്ടാകണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായുള്ള കെട്ടിടവും ആൺകുട്ടികൾക്കായിട്ടുള്ള ഹോസ്റ്റൽ കെട്ടിടവും ഉടൻ കൈമാറി വിദ്യാർത്ഥികളുടെ ദുരിതത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായി വരികയാണ്.
എൻ്റെ ഈ പിറകിൽ കാണുന്നത് ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗ വിദ്യാർത്ഥികളെ പഠിക്കാനായി നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ഇതുപോലെ നിരവധിയായ കെട്ടിടങ്ങൾ നബാർഡ് പദ്ധതിയിൽ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കെട്ടിടങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു യോഗം ചേർന്ന് ഈ കെട്ടിടങ്ങളെല്ലാം അതാത് വകുപ്പുകൾക്ക് കൈമാറുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഉന്നതാധികാര സമിതി എടുത്തിട്ടുണ്ട്. എന്നാൽ അത് ഇതുവരെ നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും ഒടുവിലായി എട്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം ഒരു ഉത്തരവായി അത് പുറത്തിറങ്ങുകയും ചെയ്തു. എട്ടാം മാസം കഴിഞ്ഞിപ്പോൾ പന്ത്രണ്ടാം മാസത്തിലേക്ക് കടക്കുകയാണ്. എന്നിട്ടും ആ ഉത്തരവ് നടപ്പിലാക്കാൻ ഈ കെട്ടിടം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഹയർ സെക്കൻഡറി വിഭാഗത്തിനായും അതോടൊപ്പം തന്നെ ആറളം ഫാം വിദ്യാ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുവാനുമായി ഒരു ബോയ്സ് ഹോസ്റ്റലിൻ്റെ പ്രവർത്തനവും ഇവിടെ നിർമ്മാണവും ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതും ഇതുവരെ ബന്ധപ്പെട്ട വകുപ്പിന് കൈമാറിയിട്ടില്ല. ഇത് ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്. ഈ കെട്ടിടം ഇപ്പോൾ കൈമാറി കിട്ടിയാൽ ഹയർ ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ കെട്ടിടത്തിൽ ക്ലാസ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകർക്കും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും വലിയ ഗുണകരമാകും. ഈ കെട്ടിടം കൈമാറി ആ കെട്ടിടത്തിലേക്ക് ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാഭ്യാസം മാറ്റണമെന്നാണ് ഇവിടെ ആവശ്യം. എന്തായാലും ഈ ഉത്തരവുകളെല്ലാം ഇങ്ങനെ ഉണ്ടെങ്കിലും അത് നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാത്തതാണോ എന്താണതിന് തടസ്സമെന്നോ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി അവിടെ അവർക്ക് എന്താണോ ഉദ്ദേശിച്ചിരിക്കുന്നത് അത് നടപ്പിലാക്കാൻ, അത് ആ പ്രവർത്തനം ആരംഭിക്കാൻ ആവശ്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഇവരുടെ ആവശ്യം. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിൽ നിന്നും K B Uthaman, A J N.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.